അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൊള്ളില്ലെന്ന് പറഞ്ഞ് വേറൊരാളത് കൊള്ളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളത് കൊള്ളാന്നുള്ള നമ്മളെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെട്ടാൽ മതി. നമ്മളെ കണ്ണായാലും മൂക്കായാലും വായായാലും.
ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആദിത്യ മരണപ്പെട്ടത് പ്രേമ നൈരാശ്യത്തിലല്ല എന്നുള്ളത് ഈ ഒരു വീഡിയോ അവരുടെ കാണുമ്പോൾ
പോയി പറയുക, അവര് സെറ്റാവുക, നമ്മൾ മൂഞ്ചലോടെ കൊണ്ടിരിക്കുക. അന്ത വഴി അങ്ങ് പോണെങ്കിൽ പൊക്കോട്ട്, പിന്നെ എന്തിനു തിരിച്ചു വരണം? ഞാൻ ക്രഷിന്റെ എക്സ്പീരിയൻ ഡേറ്റ് കഴിഞ്ഞ ഉടനെ വീണ്ടും നമ്മളെ അടുത്ത് തിരിച്ചു വരിക. പോണവരങ്ങ് പൊക്കോട്ട്, പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒരു ആവശ്യവും നമുക്കില്ല. ഏത് നമ്മളിരിക്കെ തന്നെ വേറെ അടുത്ത് ക്രഷ് എന്ന് പറഞ്ഞാ അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൊള്ളില്ലെന്ന് പറഞ്ഞ് വേറൊരാളത് കൊള്ളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളത് കൊള്ളാന്നുള്ള നമ്മളെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെട്ടാൽ മതി. നമ്മളെ കണ്ണായാലും മൂക്കായാലും വായായാലും ചുണ്ടായാലും അപ്പുറത്ത് നിൽക്കണവന്റെ കണ്ണും മൂക്കും പലതും കണ്ട് ഇഷ്ടപ്പെട്ട് പോണവരങ്ങ് പറഞ്ഞു വിട്ടോണം. പിന്നെ വീണ്ടും നമ്മളത് ഇഷ്ടപ്പെടാൻ വേണ്ടി വരുത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് മറക്കാതിരിക്കുക. ഒരു ക്രഷ് ഇനി ക്രഷ് നിറഞ്ഞു തുളുമ്പി പോണവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഉത്സവ പറമ്പുകളിലും ബസ് സ്റ്റോപ്പിലും പോയി ഈ കണ്ണു കൊള്ളാം, മൂക്ക് കൊള്ളാം, ചിരി കൊള്ളാം, കാല് കൊള്ളാം, കൈ കൊള്ളാം, എല്ലാം കൊള്ളാന്ന് പറഞ്ഞ് പോണവരെടുത്ത് ഈ കണ്ണും മൂക്കൊക്കെ ഏത് നിമിഷം എന്തിനാണോ അടിച്ചു പോകാന്നുള്ള സംഭവങ്ങളാണ്. കൂടെ നിന്ന് ഇഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കി പോയാൽ നിനക്കൊക്കെ കൊള്ളാം. അത് ഇനി ആരായാലും കൂടെ ഉള്ളത് നല്ലതാണെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടവന്റെ സാധനം താങ്ങി പോണത്? അത് എന്തിന്റെ കഴപ്പത്തിൽ?
എന്നാൽ കുറച്ച് പ്രശ്നങ്ങളായിരിക്കുന്ന സമയത്ത് അവര് ഇട്ടൊരു വീഡിയോ ആണ് ഇപ്പോ നമ്മൾ ഈ കാണാൻ പോകുന്നത്. അതില് കുറച്ച് ഇമോഷനോട് കൂടിയിട്ടാണ് അവര് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതും പറയുന്നതും.
ഒരു ഗേൾ അനുഭവിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഓക്കെ, അവന്റെ വീട്ടുകാരാണ് പ്രശ്നമെങ്കിൽ ഓക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാം. പക്ഷെ ഇപ്പൊ ഞാൻ കുറെ അധികം, അതായത് ബ്രേക്കപ്പ് ചെയ്തു, എനിക്ക് കുറച്ചൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറെ ടൈം എടുത്താണ്. പിന്നെ ഇതിന്റെ ഇടയിൽ പേഴ്സ് മൂന്നാമതൊരാളെ കൊണ്ടുവന്നു. നിങ്ങൾക്ക് എന്നെ അറിയാന്നുള്ള, അതായത് പാറുവിനെയും വിനോനെ അറിയാന്നുള്ള, പിന്നെ അവന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അറിയാൻ പറ്റും ഞാൻ എന്തൊക്കെയാണ് അവന്റെ റിലേഷനിൽ അനുഭവിച്ചിട്ടുള്ളതെന്ന്. എന്താ ഇഷ്ടംപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ. എന്നിട്ട് ഞാൻ അവനെ കളഞ്ഞില്ല, കാരണം എനിക്ക് അവൻ അത്രത്തോളം ഇഷ്ടം. ഞാൻ സഹിക്കുന്നില്ല. എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ കോൾ വിളിച്ചപ്പോൾ അവന്റെ അമ്മ അവന്റെ അച്ഛൻ എല്ലാവരും കൂടെ ഭയങ്കര പ്രശ്നമാക്കി. എന്റെ വീട്ടുകാരെ തെറി വിളിച്ചു, അത്രത്തോളം വൃത്തികെട്ട പരിപാടികൾ ചെയ്തു. എന്താ കുറെ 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 ബാഡായിട്ട് സംസാരിച്ചു. ഇഷ്ടംപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ. എന്നിട്ട് ഞാൻ അവനെ കളഞ്ഞില്ല, കാരണം എനിക്ക് അവൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു.
അവരുടെ കാമുകനായിട്ടുള്ള ആൺ സുഹൃത്ത് പറഞ്ഞത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തീർത്തതാണ്, ഒരു വിഷയമില്ല എന്നവൻ പറയുന്നുണ്ട് അറസ്റ്റ് ചെയ്ത സമയത്ത്. എന്നാൽ അവനെ പോക്സോ പിന്നെ നിയമത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ കുട്ടിക്ക് പിന്നെ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ പീഡനങ്ങൾ നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ആ രീതിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ എന്ത് തന്നെയാണെങ്കിലും ഈ ഈ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ പ്രായമുള്ള പെൺകുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ആർക്ക് വേണ്ടിയിട്ടും നമ്മുടെ വിലപ്പെട്ട ജീവൻ അവസാനിപ്പിക്കരുത്. കുറച്ചു മുന്നേ അവരുടെ ഈ ആദിത്യയുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളുടെ ഒരു വോയിസ് പുറത്തിറങ്ങിയിരുന്നു. ഈ കുട്ടി മരിച്ച ദിവസം മരിച്ചു മരിക്കുന്നതിന് മുന്നേ ആയിട്ട് വീട്ടിൽ ചെറിയ കശപിശകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് ചെറിയ കശപിശകൾ ഉണ്ടായിട്ടുണ്ട്. അതില് മാതാപിതാക്കളുമായിട്ട് എന്തൊക്കെയോ വർത്തമാനം ഉണ്ടായപ്പോ ഇവള് കയറി എന്തൊക്കെയോ സംസാരിച്ചപ്പോൾ അച്ഛൻ എന്തോ പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. നീ ഈ കുടുംബത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് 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 അതായത് ഏതൊരു രക്ഷിതാവിന്റെയും വിഷമാണത്. നമ്മൾ ചിലപ്പോൾ പല രീതിയിൽ ഫോട്ടോസ് ഇടുമ്പോൾ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോഴും രാത്രിയില്ല പകലില്ലാതെ ഇങ്ങനെ ബോയ് ഫ്രണ്ട് ആണെങ്കിലും മറ്റുള്ളവരുമായിട്ട് സഞ്ചരിക്കുന്ന അവസ്ഥകളൊക്കെ പലപ്പോഴും കാണുമ്പോൾ ഏതൊരു രക്ഷിതാവിനും വല്ലാത്തൊരു വിഷമം തോന്നാറുണ്ട്. പല കുട്ടികളും പറയും എന്നെ നോക്കാൻ എനിക്കറിയാം, എന്റെ തടി ഞാൻ നോക്കിക്കൊണ്ടെന്നുള്ളത്. അതൊക്കെ പറച്ചിൽ മാത്രമാണ്. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ഒരു സംസാരം വന്ന സമയത്ത് ഈ വീട്ട് എന്തൊക്കെയോ ഈ ഒരുപാട് കാലങ്ങളായിട്ട് പ്രശ്നങ്ങളുണ്ട് നിന്നെ കൊണ്ടെന്ന് പറഞ്ഞ സമയത്ത് അവള് പെട്ടെന്ന് ഇനി ഞാൻ ആർക്കും ശല്യമാകുന്നില്ല, പ്രശ്നമാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. അങ്ങനെ ആ കുടുംബ വഴക്കിനെ തുടർന്നിട്ട്, മുന്നേയുള്ള വിഷയങ്ങൾ കാരണമായിരിക്കാം, അപ്പൊ ആ കുടുംബ വഴക്കിനെ തുടർന്നിട്ടാണ് അവൾ ജീവിതം അവസാനിപ്പിച്ചത് എന്നും പറയുന്നുണ്ട്. അവളുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള മെയിൻ കാരണം കുടുംബ വഴക്കാണ് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നും അദ്ദേഹം പറയുന്ന ഒരു ക്ലിപ്പിലുണ്ട്. എന്താണെങ്കിലും ആർക്കും ശല്യമാവണ്ട എന്ന് വിചാരിച്ചിട്ടൊന്നും ആരും നമ്മുടെ വിലപ്പെട്ട ജീവൻ കളയരുത്. നമ്മളിവിടെ ഉണ്ടെങ്കിൽ ആർക്കും ശല്യമൊന്നും ആവൂല. നമ്മളുണ്ടോ നമുക്ക് തന്നെയാണ് ഏറ്റവും വലിയ ഉപകാരം. അതങ്ങനെയാണ്, അതിന് മനസ്സിലാക്കണം, അതിന് പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അല്ലാതെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും അങ്ങനൊന്നും ആവരുതടോ. അപ്പൊ അതുകൊണ്ട് അവസാനമായിട്ട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പക്വത വേണം, മെച്യൂരിറ്റി വേണം, തിരിച്ചറിവ് വേണം. എന്താണ് പക്വത, എന്താണ് മെച്യൂരിറ്റി, എന്താണ് തിരിച്ചറിവ്? മനസ്സിലാക്കിക്കോളൂ. നമ്മൾ എന്ത് ഇൻസ്റ്റാഗ്രാമിലാവട്ടെ, ഫേസ്ബുക്കിലാവട്ടെ, യൂട്യൂബിലാവട്ടെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോഴേക്കും ആരെങ്കിലും അതിനെക്കുറിച്ച് വല്ലാതെ പുകഴ്ത്തുമ്പോ ഭയങ്കരമായിട്ട് നമ്മൾ അതിൽ അഭിമാനം കൊണ്ടിട്ട് കുഞ്ഞാപ്പു ആവണ്ട, കുഞ്ഞാപ്പു ആവരുത്. എന്നാൽ നമ്മളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പിന്നെ മോശമായിട്ട് കമന്റ്സ് ഇടുമ്പോ അല്ലെങ്കിൽ പ്രതികരിക്കുമ്പോ അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേനും അതിൽ വല്ലാതെ തളർന്നു പോവും ചെയ്യരുത്. ആരെത്ര പുകഴ്ത്തിയാലും ഞാൻ എന്താണെന്ന് എനിക്കറിയാം, ആരെത്ര എന്നെ കുറ്റം പറഞ്ഞാലും എന്നിലുള്ളതും എന്റെ പ്രവൃത്തിയും എനിക്കറിയാം. ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാവണം. അവിടെയാണ് മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഏത് മേഖലയിലാണെങ്കിലും ഒരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ കെടാ നേരത്തെ ആളിക്കത്തി എന്ന് പറയുന്നത് പോലെ ഒരുപാട് ആളുകൾ പ്രോത്സാഹനം നൽകാനും നമ്മളെ പിടിച്ച് പിന്നെ മുന്നോട്ടിടാനും കുഞ്ഞാപ്പു ആക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ പല രീതിയിലും ഇങ്ങോട്ട് പല രീതിയിലുള്ള നല്ല കാര്യത്തിനാവട്ടെ ചീത്ത കാര്യത്തിനാവട്ടെ അഴിഞ്ഞാട്ടത്തിനാവട്ടെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ടാവും. ഇന്നിപ്പോ എന്ത് കോ കോലക്കെട്ടായിട്ട് വന്നാലും പിന്നാലെ കുറെ ആൾക്കാരുണ്ട്. വീണ് പോവരുത്, വീണ് പോവരുത്. നമുക്ക് ജീവിക്കണം നന്മയിൽ, ശാന്തിയിൽ, മറ്റുള്ളവർക്ക് അല്പമെങ്കിലും മാതൃകയായിട്ട്. Be positive.